ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എല്ലാ വീട്ടമ്മമാർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സുകളായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ നമുക്ക് വൈകാതെ വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ ഉരുളക്കിഴങ്ങൊക്കെ കുറേയേറെ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു കൊട്ടയിലാക്കി വെക്കാറാണല്ലോ പതിവ്, പരത്തിടല്ലോ കേടുവരാതിരിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഉള്ളിൻ്റെ കൂടെ ഉരുളക്കിഴങ്ങ് ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് മുള വന്ന് പോകും. അതെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണല്ലോ. അപ്പോൾ നമ്മൾ ഇതേപോലെ ഉരുളക്കിഴങ്ങ് ഇട്ട് വെക്കുന്ന ആ ഒരു പാത്രത്തിൽ കുറച്ച് ഒരു കുടം വെളുത്തുള്ളി ഇതേപോലെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ മുള പൊട്ടൂല്ല. മാത്രമല്ല ഉരുളക്കിഴങ്ങിന് ഒരു കറുപ്പ് കളറായിട്ട് വരും കുറേ കഴിയുമ്പം. അപ്പോൾ അതുണ്ടാവില്ല കേട്ടോ അതേപോലെ വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് വലിയുള്ളി കട്ട് ചെയ്യുമ്പം എങ്ങനെയാണ് കണ്ണ് നീറാതെ ഇരിക്കാനുള്ള നല്ലൊരു ടിപ്പ് തന്നെയാണിത്. അപ്പോൾ നമ്മളെല്ലാവർക്കും വലിയുള്ളി കട്ട് ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ കണ്ണ് നീറൽ ഉണ്ടാവും. അപ്പം ചില ഉള്ളി, പ്രത്യേകിച്ച് ചില ഉള്ളി കട്ട് ചെയ്യുന്ന സമയത്ത് പ്രത്യേകമായിട്ടൊരു കണ്ണ് നീറലുണ്ടാവും, ഭയങ്കര ഒരു എരിവായിരിക്കും. അപ്പോൾ നമുക്ക് ഇതേ രീതിയിൽ ഉള്ളി കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ നീറൽ ഒഴിവായി കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഞാനിവിടെ ഒരു ഉള്ളി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഉള്ളി നമ്മൾ നടു കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ സെൻറ്റർ ഈ ഭാഗം നമ്മൾ ഒഴിവാക്കി കളയാറാണല്ലോ പതിവ്. അപ്പോൾ നമുക്ക് ഈ കത്തിൻ്റെ ചുണ്ട് കൊണ്ടിട്ട് ഇതേപോലെ ഒന്ന് ഇങ്ങനെ ഞെരണ്ടി എടുത്തു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ റിമൂവായി കളയാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ നമ്മൾ കട്ട് ചെയ്തിട്ട് അത് ഒഴിവാക്കേണ്ട ആവശ്യമില്ല. കട്ട് ചെയ്യുന്ന മുന്നേ തന്നെ ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അതേപോലെ നമ്മൾ നടു കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഉള്ളി ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം എടുത്തിട്ട് നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ കല്ലുപ്പോ പൊടിയുപ്പോ എന്താണോ നിങ്ങളുടെ കയ്യിലുള്ളത് ആ ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊരു അഞ്ച് മിനിറ്റ് ഇതേപോലെ ഉള്ളി വെള്ളത്തിലിട്ടിട്ട് നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് കണ്ണ് നീറാതെ തന്നെ നല്ല രീതിയിൽ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് നോ ചെയ്ത് നോക്കട്ടോ. നമ്മളിനിയിപ്പം റംസാനൊക്കെ ആണല്ലോ വരുന്നത്. അപ്പം നമുക്ക് സമോസക്കും അതേപോലെ ഇറച്ചിക്കറിയിലേക്കൊക്കെ നമുക്ക് ഉള്ളി കട്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ ഉള്ളി കട്ട് ചെയ്യുക എന്നുള്ള ആ ഒരു ജോലി നമുക്ക് ഭാരമുള്ള ജോലിയായി തോന്നുന്നത് എന്താ കാരണം? നമ്മുടെ കണ്ണ് നീറുന്നത് കൊണ്ടിട്ടാണ്. അപ്പോൾ നമ്മൾ ഇതേ രീതിയിൽ ഉള്ളി കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് കണ്ണ് നീറുന്ന ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. നല്ല രീതിയിൽ നമുക്ക് ഉള്ളി സിമ്പിളായിട്ട് കട്ട് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കണേ. എത്ര ഉള്ളി വേണമെങ്കിലും നമുക്ക് അനായാസം നമുക്ക് ഇതേ രീതിയിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കണ്ണ് നീറലോ അതേപോലെ നമുക്ക് എരിവോ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. നല്ല രീതിയിൽ തന്നെ സിമ്പിളായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം.
അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മുടെ വീട്ടിൽ ഇതേപോലെ മുരിങ്ങക്കായൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് ഫ്രിഡ്ജിൽ കുറേ കാലം കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റിയ നല്ലൊരു ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ നമ്മൾ ഇപ്പം മുരിങ്ങക്കായ്ക്കൊക്കെ കുറച്ച് വില കുറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതേപോലെ കറിക്ക് നമ്മൾ എടുക്കുന്നതിനനുസരിച്ച് നമുക്ക് ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് കണ്ടെയ്നറിൽ അടച്ച് വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കുന്ന സമയത്ത് കുറേ കാലം നമുക്ക് മുരിങ്ങക്കായ കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. ഇനിയിപ്പോൾ അത് മാത്രമല്ല, നമുക്ക് ഇതേ രീതിയിലും വെച്ച് നോക്കട്ടോ. ഇതേപോലെ കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഈ മുരിങ്ങക്കായൻ്റെ ഈ ഒരു രണ്ടറ്റത്തും ഇതേപോലെ കുറച്ച് വെളിച്ചെണ്ണ ഇതേപോലെ ഒന്ന് തടവി കൊടുക്കട്ടോ. ഈ കട്ട് ചെയ്തിട്ടുള്ള ഈ രണ്ടറ്റം ഉണ്ടല്ലോ, ഈ രണ്ടറ്റത്തും ആയിട്ട് ഇതേപോലെ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ആ രണ്ടറ്റത്തും ഒന്ന് ഇതേപോലെ ഒന്ന് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എത്ര കാലം വെച്ചാലും നമുക്ക് ആ മുരിങ്ങക്കായൻ്റെ ആ ഒരു ഫ്രഷ്നെസ് നഷ്ടപ്പെടാതെ നല്ല രീതിയിൽ തന്നെ നമുക്ക് ആ മുരിങ്ങക്കായ നമുക്ക് കറി വെക്കാനും അതേപോലെ ഉപ്പേരിക്കൊക്കെ എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പൊന്ന് ചെയ്ത് നോക്കുക. നമുക്ക് കുറേ കാലം നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് കേടുകൂടാതെ നമ്മൾ ആവശ്യാനുസരണം നമുക്ക് മുരിങ്ങക്കായ എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കുക. വെള്ളത്തിൻ്റെ അംശം ഒട്ടും പാടില്ല. ഈ ഒരു വെളിച്ചെണ്ണ ഇതിൻ്റെ ഈ രണ്ടറ്റത്തും തടവിട്ട് ഒരു കണ്ടെയ്നറിലാക്കിയിട്ട് അടച്ച് വെക്കട്ടോ. അങ്ങനെ അടച്ച് ഫ്രീ ഫ്രിഡ്ജിൽ വെക്കുന്ന സമയത്ത് നമുക്കൊരിക്കലും ആ മുരിങ്ങക്കായൻ്റെ ആ ഫ്രഷ് ഫ്രഷ്നെസ് നമുക്കൊരിക്കലും നഷ്ടപ്പെടില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കട്ടോ. നല്ല രീതിയിൽ തന്നെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ നമുക്ക് കറി നാളെ കറി വെക്കുകയാണെങ്കിൽ ഇന്ന് തലേന്ന് ഇതേപോലെ നമ്മൾ ഈ മുരിങ്ങക്കായ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ പെട്ടെന്ന് തന്നെ നമുക്കൊരു കറി ഉണ്ടാക്കി എടുക്കാവുന്നതാണ്. മാത്രമല്ല നമ്മൾ നീളമുള്ള ഈ മുരിങ്ങക്കായ ആകുമ്പോൾ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതേപോലെ ഒരു കണ്ടെയ്നറിലാക്കി വെക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കുകയും ചെയ്യാം. നമ്മുടെ പണികൾ എളുപ്പത്തിലാവാനും പറ്റിയ നല്ലൊരു ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മളിപ്പോൾ റംസാനൊക്കെ ആയത് കാരണം മുളക് മല്ലിയൊക്കെ കുറേയേറെ വാങ്ങി പൊടിപ്പിച്ച് വെക്കാറാണല്ലോ പതിവ്. അപ്പോൾ നമ്മൾ ഇതേപോലെ മുളക് പൊടിപ്പിച്ച് വെക്കുന്ന സമയത്ത് നമ്മൾ അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. പൊടിയുപ്പ് ഇതേപോലെ ഒന്ന് വിതറിയിട്ട് സ്പൂൺ വെച്ചിട്ട് നല്ലോണം ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മൾ ഈ മുളകും പൊടിയോ അതേപോലെ മല്ലിപ്പൊടിയൊക്കെ വെക്കുന്ന സമയത്ത് നമ്മൾ അത് എപ്പോഴും നല്ല ഫ്രഷ് തന്നെ ആയിരിക്കും കേട്ടോ. ഉപ്പ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ ഒരു കട്ട കെട്ടുന്ന ആ ഒരു മുളകും പൊടിയിൽ ഒരു കട്ട കെട്ടുന്ന ആ ഒരു ഇതുണ്ടാവില്ല. അത് മാത്രമല്ല നല്ല സ്മെല്ലായിരിക്കും മുളകും പൊടി. ഒരു പൂപ്പലോ അതേപോലെ നനവോ പൂപ്പലോ കട്ട കെട്ടലോ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഇതേപോലെ ഉപ്പ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എപ്പം നമ്മൾ മുളക് പൊടി എടുക്കുന്ന സമയത്തും നമുക്ക് ഫ്രഷിലുള്ള മുളക് പൊടി തന്നെ എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കണേ.
ഇതിപ്പോൾ ഞാൻ ചെറിയ പാത്രത്തിലാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു കിലോ രണ്ട് കിലോ ഒക്കെ വാങ്ങിച്ച് പൊടിപ്പിച്ച് വെക്കുന്ന സമയത്ത് കുറേ വലിയൊരു കണ്ടെയ്നറിലാക്കിയിട്ട് വെക്കാറാണല്ലോ പതിവ്. അപ്പോൾ ആ കണ്ടെയ്നറിൽ ഇതേപോലെ കുറച്ച് ഉപ്പിട്ടിട്ട് ഇതേപോലെ ഒന്ന് സ്പൂൺ വെച്ച് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മളെല്ലാവരും കുക്കർ യൂസ് ചെയ്യുന്നവരാണല്ലോ അല്ലേ. ഒരു ദിവസം ഒരു നേരമെങ്കിലും നമ്മൾ കുക്കർ യൂസ് ചെയ്യാതിരിക്കില്ല. അപ്പോൾ നമ്മൾ ഈ കുക്കറിൻ്റെ ഈ ഒരു വാഷർ ഇടുന്ന സമയത്ത് ഇതേപോലെ ആ വാഷറിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ഇതേപോലെ കുറച്ചൊന്ന് വെളിച്ചെണ്ണ തടവി കൊടുക്കട്ടോ. അങ്ങനെ വെളിച്ചെണ്ണ ഇതേപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം കുക്കർ ഇതേപോലെ അടച്ച് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ ചോറ് വെക്കുന്ന സമയത്തും അതേപോലെ പരിപ്പ് കറിയൊക്കെ വെക്കുകയാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് തന്നെ അത് തിളച്ചിട്ട് നിലത്തൊക്കെ തൂവി പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതേപോലെ വെളിച്ചെണ്ണ ഈ റബ്ബറിലാക്കിയിട്ട് ഇട്ട് വെച്ചിട്ട് നമ്മൾ അടച്ച് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും ആ തിളച്ച് പുറത്തോട്ടേക്ക് വരില്ല കേട്ടോ. നമ്മൾ എന്താണോ നമ്മൾ കറിയോ അതേപോലെ പരിപ്പോ ഒക്കെ വെക്കുന്ന സമയത്തും ചെറിയ കുക്കറൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ അത് പുറത്തോട്ടേക്ക് ഒലിച്ചിറങ്ങി വരും. അപ്പോൾ നമ്മൾ ഇതേപോലെ വെളിച്ചെണ്ണ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും ആ ഒരു അങ്ങനെ തിളച്ച് നിലത്തൊന്നും ആവില്ല കേട്ടോ, ഇതേപോലെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഈ കുക്കറിൻ്റെ ഈ റബ്ബർ ലൂസായി വരും. കുറേ കഴിയുമ്പം ലൂസായി വരും. ഇത് ചൂട് തട്ടുന്നതിനനുസരിച്ചിട്ട് ഇതേപോലെ പഴയതായി ലൂസായി ലൂസായി വരും. അപ്പോൾ നമ്മളത് നമ്മളെ ഉപയോഗം കഴിഞ്ഞാൽ നമ്മൾ ഇതേപോലെ ഫ്രീസറിലോട്ട് വെച്ച് കൊടുക്കട്ടോ. അങ്ങനെ ഫ്രീസറിലേക്ക് വെച്ചിട്ട് നമ്മൾ നമ്മളെ ഉപയോഗത്തിന് അത് എടുത്തിട്ട് ഇതേപോലെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ റബ്ബർ നല്ല രീതിയിൽ തന്നെ ടൈറ്റായിട്ട് തന്നെ നിന്നോളൂ കേട്ടോ. ഒരിക്കലും ലൂസാവുന്ന ആ ഒരു പ്രവണത വരില്ല കേട്ടോ ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ കുക്കറിൻ്റെ ഉപയോഗം കഴിഞ്ഞ് കഴുകിയതിന് ശേഷം നമുക്ക് ഈ റബ്ബർ ഫ്രീസറിലോട്ട് വെച്ച് കൊടുക്കട്ടോ. പിന്നെ നമ്മൾ എപ്പോഴാണോ കുക്കർ ഉപയോഗിക്കുന്നത് ആ സമയത്ത് ഫ്രീസറിൽ നിന്ന് എടുത്തിട്ട് ഇതേപോലെ ഇട്ട് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ ടൈറ്റായിട്ട് തന്നെ അവിടെ നിന്നോളും. പിന്നെ ഒരിക്കലും അത് അതിൻ്റെ ആ ഒരു വിസലൊന്നും പുറത്തേക്ക് ആവിയൊന്നും പുറത്തോട്ടേക്ക് പോവില്ല കേട്ടോ. അപ്പോൾ നല്ല ടൈറ്റായിട്ട് തന്നെ നിന്നോളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ അടുത്ത ടിപ്പ്, നമ്മൾ മല്ലിയിലയും പുതിനയിലൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് കേടായി പോകും. നമ്മൾ എങ്ങനെ വെച്ചാലും പെട്ടെന്ന് തന്നെ അത് വാടിപ്പോവും. ഇപ്പോൾ നമ്മൾ റമദാനാണല്ലോ വരുന്നത്. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഇതെന്തായാലും വേണ്ടിയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് തന്നെയാണല്ലോ മല്ലിയില പുതിനയിലൊക്കെ. നമ്മൾ ഇറച്ചിക്കറി വെക്കുന്ന സമയത്തും അതേപോലെ സമൂസ ഉണ്ടാക്കുമ്പോഴും സമൂസ ഉണ്ടാക്കുമ്പോഴൊക്കെ നമുക്കിത് ഈ ഇല വേണ്ടി വരും. അപ്പോൾ നമ്മൾ കുറേയേറെ വാങ്ങിച്ച് വെക്കുന്ന സമയത്ത് ഇതേ രീതിയിലൊന്ന് വെച്ച് നോക്കട്ടോ. അപ്പോൾ ഞാനിവിടെ ഇതാ രണ്ട് ബോട്ടിൽ ഇവിടെ എടുത്തിട്ടുണ്ട്. ഒരു വലിയ ബോട്ടിലും ഒരു ചെറിയ ബോട്ടിലാട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഞാൻ ഈ വലിയ ബോട്ടിലിൻ്റെ അടപ്പ് തുറന്നിട്ട് ഈ മല്ലിയില ഇതേ രീതിയിൽ ഇതിലേക്കൊന്ന് വെച്ച് കൊടുക്കട്ടോ ഈ ബോട്ടിലേക്ക്. അപ്പോൾ ഞാൻ ഈ വെക്കുന്നത് നിങ്ങൾ വീഡിയോയിൽ ശ്രദ്ധിച്ചൊന്ന് കാണാൻ ശ്രദ്ധിക്കുക.
അപ്പോൾ ഞാൻ ഈ മല്ലിയില ഈ ബോട്ടിലേക്ക് വെച്ച് കൊടുക്കുന്നത് ഇതേപോലെയാണ്. ഈ മല്ലിയിലേൻ്റെ ഈ ഒരു മുകൾ ഭാഗം ഈ കുപ്പിൻ്റെ ഉള്ളിലേക്ക് ആണ് കേട്ടോ ഇറക്കി വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഈ വേര് ഭാഗം മുകളിലോട്ടേക്ക് ആക്കിയിട്ടാട്ടോ ഞാൻ ഇതേ രീതിയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ചെറിയ ബോട്ടിലും കൂടെ എടുക്കാം. ചെറിയ ബോട്ടിലിൻ്റെ അടപ്പ് തുറന്നതിന് ശേഷം ഞാനിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു മുക്കാൽ ഭാഗത്തോളം വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ നല്ല ഫ്രഷ് വാട്ടർ മുക്കാൽ ഭാഗം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനിതാ ഈ വലിയ ബോട്ടിലിൻ്റെ അടപ്പ് ഇതേപോലെ വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് കേട്ടോ ഈ ഒരു ചെറിയ ബോട്ടിൽ വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ഈ വലിയ ബോട്ടിൽ വെച്ചിട്ട് ഇത് ഇതേപോലെ നമുക്കിതൊന്ന് ടൈറ്റാക്കി ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. ഈ വേര് ഭാഗമൊക്കെ മല്ലിയിലേൻ്റെ ഈ വേര് ഭാഗം ഈ വെള്ളത്തിൽ കുത്തി നിൽക്കണം. ആ വിധം ഇതേപോലെ നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഇങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എത്ര കാലം വേണമെങ്കിലും നമ്മുടെ മല്ലിയില കേടാവാതെ നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. ഇപ്പം നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ച അതേപോലെ ഉണ്ടാവും ഈ മല്ലിയില. എപ്പം നമ്മൾ എടുക്കുന്ന സമയത്തും ആ ഫ്രഷിൽ തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് വെള്ളം മാറ്റി കൊടുത്താൽ മതി കേട്ടോ. ഒന്നരാടം എന്ന വിധം നമുക്ക് ഇതിൽ ഈ വെള്ളം ഒന്ന് മാറ്റി കൊടുത്തിട്ട് ഇതേപോലെ തന്നെ അങ്ങോട്ട് ഇതേപോലെ തന്നെ ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കുക. അങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഫ്രഷായിട്ട് തന്നെ ഇല നമുക്ക് കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ റംസാനൊക്കെ ആണല്ലോ വരുന്നത്, എന്തായാലും നമ്മുടെ വീട്ടിൽ മല്ലിയില മസ്റ്റായിട്ട് വേണ്ടിയ ഒരു ഇൻഗ്രീഡിയൻ്റ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിൽ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ നല്ല ഫ്രഷായിട്ടുള്ള മല്ലിയില നുള്ളിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഒന്നരാടം വെച്ചിട്ട് നമ്മൾ ഇതിൻ്റെ വെള്ളം ഒന്ന് മാറ്റി കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കുക. ഇതിൻ്റെ വേര് ഭാഗം വെള്ളത്തിൽ തട്ടുന്ന രീതിയിലാവണം നമ്മൾ വെച്ച് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ചെറിയൊരു തണുപ്പും ഉണ്ടാവും ഈ ഇലക്ക്. കൂടുതലായിട്ട് ഓവർ തണുപ്പാവുമ്പോൾ പെട്ടെന്ന് തന്നെ അത് വാടിപ്പോവും. നമ്മൾ ഫ്രിഡ്ജിലൊക്കെ വെക്കുന്ന സമയത്ത് വേഗത്തിൽ തന്നെ അത് വാടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതേ രീതിയിൽ ചെറിയ തണുപ്പോട് കൂടിയിട്ട് ഇതേ രീതിയിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ആ ഫ്രഷ് ഇല കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പുകളൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ. എല്ലാവരും ഈ ടിപ്പൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Thank you.